മാധ്യമപ്രവർത്തകർ സമൂഹത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്ന് എം.വിജിൻ എംഎൽഎ പ്രസ്താവിച്ചു. Kerala ജേർണലിസ്റ്റ് യൂണിയൻ കെജെയു കണ്ണൂർ ജില്ലാ കമ്മിറ്റി സ്വാതന്ത്ര്യ മാധ്യമപ്രവർത്തക ദിനാചരണത്തോടനുബന്ധിച്ച് നടത്തിയ മാധ്യമ സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഒരുപക്ഷെ ഓരോ മാധ്യമ സ്ഥാപനത്തിനും മാധ്യമ പ്രവർത്തകനും ഓരോ വീടിനകത്തും സാന്നിധ്യമുണ്ട്. കാരണം നിങ്ങൾ തയ്യാറാക്കുന്ന വാർത്തകളെയാണ്, അത് ടെലിവിഷനിലായാലും അച്ചടി മാധ്യമം എന്ന രീതിയിൽ ന്യൂസ് പേപ്പറായാലും ഒക്കെ. ഇന്നിപ്പോൾ പുതിയ പ്ലാറ്റ്ഫോം കൂടി നമ്മളിലേക്ക് വന്നിരിക്കുന്നു, സോഷ്യൽ മീഡിയ. അതിൽ ഓൺലൈൻ മാധ്യമ പ്രവർത്തനം എന്നത് ഇന്ന് ലോകമെമ്പാടും വളരെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു മാധ്യമ ശൃംഖലയായി കൂടി മാറിയിരിക്കുകയാണ്. അപ്പോൾ ജനങ്ങളിലേക്ക് അറിവുകൾ എത്തിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം അത് മാധ്യമ പ്രവർത്തകരുണ്ട്. സമീപകാലത്ത് ഞാൻ കുറച്ച് നാൾ മുന്നേ വന്ന യുപി സ്കൂൾ ടീച്ചർമാരുടെ ഒരു PSC പരീക്ഷ, ആ പരീക്ഷയുടെ ചോദ്യ പേപ്പർ ഞാൻ സാന്ദർഭികമായി ഒരു വീട്ടിൽ പോയപ്പോൾ ഞാൻ കണ്ടതാണ്. ഞാൻ ആ ചോദ്യ പേപ്പർ കണ്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം വന്നത്, സമീപകാലത്ത് എല്ലാ ദിവസവും രാവിലെ പത്രം വായിച്ച ഒരാൾക്ക് ആ പരീക്ഷയിൽ വളരെ വളരെ എളുപ്പമായി പാസ്സായി പോകാൻ പറ്റുമെന്നായിരുന്നു. പലരും എൻ്റെ നാട്ടിൽ തന്നെ പറയുന്നത് കേട്ടു, അവരെല്ലാം ഗൈഡ്, കെട്ടുകണക്കിന് ഗൈഡും സെന്ററുകളിലും പോയി പഠിച്ചവരാണ്. അവരൊക്കെ പറഞ്ഞു ഭയങ്കരമായ ക്വസ്റ്റ്യൻ, എന്ത് ക്വസ്റ്റ്യനാണ്, എന്തൊരു ടഫാണ് എന്നൊക്കെ പറയുന്നത്. പക്ഷെ ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ മാധ്യമങ്ങളിൽ സമീപകാലത്ത് വന്ന, നമ്മുടെ പത്രങ്ങളിൽ സമീപകാലത്ത് വന്ന വാർത്തകളെ കൃത്യമായി വായിച്ച ഒരാൾക്ക് വളരെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റും. ചരിത്രം പോലും പുതിയ കാലത്തുണ്ടായ ചില സംഭവവിഗതികളെ കൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ് ആ ചരിത്രത്തെ പോലും അതിൽ അവതരിപ്പിക്കപ്പെട്ടത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ അപ്ഡേറ്റ് ആവാനുള്ള ഒരു പ്രധാനപ്പെട്ട സാധ്യത എന്നത് അത് മാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തകൾ തന്നെയാണ്. ഇപ്പോൾ ലോകോത്തര വാർത്തകൾ, ഇപ്പോൾ അത് നമുക്ക് കൂടുതലായിട്ട് ഇന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉണ്ടെങ്കിൽ പോലും.
നാടിന്റെ വികസന പ്രശ്നങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിൽ പ്രാദേശിക മാധ്യമ പ്രവർത്തകർ വഹിക്കുന്ന പങ്ക് പ്രശംസനീയമാണ്. രാപ്പകൽ വ്യത്യാസമില്ലാതെ നാടിനൊപ്പം ഓടുന്നവരാണിവർ. വാർത്താരംഗത്ത് സത്യസന്ധതയും നിഷ്പക്ഷതയും പാലിക്കാൻ പ്രത്യേകം ശ്രദ്ധ ചെലുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് സാജു ചെമ്പേരി അധ്യക്ഷത വഹിച്ചു. ഗന്ധിക പത്രാധിപർ വി.കെ. രവീന്ദ്രൻ പ്രഭാഷണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രകാശൻ പയ്യന്നൂർ, ജില്ലാ സെക്രട്ടറി സി പ്രകാശൻ, പയ്യന്നൂർ മേഖലാ പ്രസിഡന്റ് സന്തോഷ്, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ രഞ്ജിത്ത് എന്നിവർ പ്രസംഗിച്ചു. അവാർഡ് ജേതാക്കളായ സി പ്രകാശൻ, എം.വി. ഗിരീഷൻ എന്നിവരെ എം.വിജിൻ എംഎൽഎ ഉപഹാരം നൽകി ആദരിച്ചു.